എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ നിങ്ങൾ കാണുന്ന ഈ സ്പ്രേ ചെയ്യുന്ന ഒരു മരുന്നുണ്ട്. ആ മരുന്നിനെ പറ്റിയാണ് ഞാനിന്ന് ചെയ്യുന്ന വീഡിയോ കേട്ടോ. ആ മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേപ്പെണ്ണ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പലതരം പുഴുക്കൾ കൊണ്ടും പ്രാണികൾ കൊണ്ടും ഈ ചെറിയ ചെറിയ എട്ടുകാലി പോലത്തെ പ്രാണികൾ ഇങ്ങനെ നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോവുക. അപ്പോൾ നമ്മൾ അതിന് നട്ട് കൊടുത്ത് വളമിട്ടാൽ മാത്രം പോരാ, ഇതിനിടയ്ക്ക് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ മരുന്ന് സ്പ്രേ ചെയ്യണം. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് വേപ്പെണ്ണയാണ് കേട്ടോ, നല്ല വേപ്പെണ്ണയാണ്, നീം ഓയിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം കേട്ടോ. ഇത് ഇതിൻ്റെതായ കറക്റ്റ് അളവിൽ നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഗുണം കിട്ടും. അപ്പോൾ ഇത് ഒരടപ്പ് വേപ്പെണ്ണയാണ്, ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. വേ വെള്ളത്തിലൊരിക്കലും ഒരെണ്ണയും ലയിച്ച് ചേരില്ല. അപ്പോൾ കണ്ടോ അതിൻ്റെ മുകളിൽ ചേർന്ന് കിടക്കണേ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂണ് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വാഷിങ് പിന്നെ വാഷ് ചെയ്യുന്ന സോപ്പ് കേട്ടോ. ഈ സോപ്പോട് ചേർന്ന് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടും. ഇപ്പോൾ കണ്ടോ ആ ലായ പിന്നെ എണ്ണയൊക്കെ വേപ്പെണ്ണ നന്നായിട്ട് മിക്സായി, സോപ്പും വേപ്പെണ്ണയും നല്ലോണം മിക്സായി കിട്ടി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് അപ്പസോഡയും കൂടെ ചേർക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. പിന്നെ നന്നായിട്ട് മൂന്നും കൂടി ചേർന്ന് വരണം. നമ്മളൊരു സ്പ്രേ പിന്നെ സ്പ്രേ കുപ്പി എടുത്തിട്ട് എന്തിൻ്റെങ്കിലും ഒരു കുപ്പി മതി, അതിനകത്ത് സ്പ്രേ ചെയ്യാൻ പാകത്തിനുള്ള ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ആ കണക്ക് തെറ്റിപ്പോകാതിരുന്നാൽ മതി. അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് വാട്ടമൊക്കെ ഉണ്ടാകും. ചൂട് സമയത്ത് നമ്മളിത് ഒഴിച്ചു, അധികം ചൂടുള്ള സമയത്ത് സ്പ്രേ ചെയ്യരുത്. കാരണം അത് പെട്ടെന്ന് അതിൻ്റെ ഇലയിലെല്ലാം ഉണങ്ങി പിടിച്ചിരുന്നിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ ഗുണം കിട്ടൂല. അതൊരു പാട പോലെ അങ്ങോട്ട് പൊളിഞ്ഞു പോകും. പിന്നെ ഇത് അധികം തണുപ്പുള്ളപ്പോഴും നമുക്ക് ഇത് സ്പ്രേ ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടതൊന്ന് കുപ്പി ഇളക്കിയതിൻ്റെ ശേഷം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പുഴുക്കളെ കേട്ടോ, എന്തൊക്കെ തരം പുഴുക്കളാണ് ഇവിടെ വരുന്നതെന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ ശല്യം നമ്മൾ കൂടണതിന് മുമ്പേ ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളറിയില്ല. നമ്മുടെ വെണ്ടയൊക്കെ ആണെങ്കിലും ഇലേൻ്റെ അടിയിലാണ് കൂടുതലും എല്ലാം കാണുന്നത്. ഏത് രോഗങ്ങളും ഇലേൻ്റെ അടിയിലേക്ക് വരിക, അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ നമ്മളിത് എല്ലാ തരം ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാത്തിനും നമുക്ക് ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ പിന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് നമുക്കും പരിസരത്തും ചെടികൾക്കൊക്കെ ദോഷം, ഇതിനൊരു ദോഷവും ഇല്ലാത്ത ഇതാണ്. ഇതിൻ്റെ അൻ അളവ് തെറ്റാതെ നമ്മൾ ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മളെപ്പോഴും എന്താണ് പറയുക, എല്ലാം വന്നതിൻ്റെ ശേഷം ചെയ്യും. പിന്നെ ഈ വെള്ളീച്ചയൊക്കെ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോഴേ കാണുമ്പോഴേക്കും എല്ലാത്തിലും വെള്ളീച്ച നിറഞ്ഞിട്ടുണ്ടാവും. മുളകിൻ്റെ അടിയിലാണ് അധികവും ഈ വെള്ളീച്ച നിറ നിറയുക. പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് പോകാൻ പാടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? എന്തായാലും ഈ കീടങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവുമെന്ന് അറിയണ പോലെ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ പിന്നെ കീടനാശിനികൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് അടിച്ചു കൊടുക്കണം. ചെടികൾക്കാണെങ്കിലും എല്ലാത്തിനും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. ഈ അടീനയൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്തതാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ചെറിയ കൂമ്പ് പോലും അവർ തിന്നിട്ട് എന്താ തിന്നണെന്നറിയില്ല, ഉണങ്ങിപ്പോകും. അതിനൊക്കെ ഇത് നല്ലതാണ്. ഒരു നമ്മൾ നോട്ടം തെറ്റിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പോഴേക്കും ഇലകൾ മുഴുവൻ തിന്നിട്ടുണ്ടാവും ഒരു തരം പുഴുക്കൾ. നമ്മുടെ മേത്ത് കയറിയാൽ ചൊറിഞ്ഞ് ചാവും. അതേപോലത്തെ പുഴുക്കളാണ് ഇതിനകത്ത് വരുന്നത്. ഓരോ പ്രാവശ്യവും നമുക്ക് ഇതുപോലെയുള്ള കീടനാശിനികൾ മാറ്റി മാ മാറി മാറി ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. വെളുത്തുള്ളി കൊണ്ടും മഞ്ഞൾപ്പൊടി കൊണ്ടും ഒക്കെ നമുക്ക് പല രീതിയിലുള്ള കീടനാശിനികളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഈ ഓറഞ്ചിൻ്റെ പിന്നെ ഇലയൊക്കെ എത്ര വേഗമാണെന്നറിയോ പുഴുക്കൾ തിന്നിട്ട് വെറും കോല് പോയി പോലായി നിൽക്കും. നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ചെടികളെ സംരക്ഷിച്ചെടുക്കുക. നിങ്ങളെല്ലാ എല്ലാവരും ചെയ്യുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. അപ്പം ഞാനെൻ്റെ ഒരു കുഞ്ഞറിവ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് പറയണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ബൈ.